അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തർജുമുൽ Quran എന്താ വെച്ചാൽ തബാർക്ക സൂറത്ത് അഥവാ മുൽക്ക് സൂറത്തിൻ്റെ തർജമയും കൊണ്ടാണ്. എല്ലാവർക്കും അത് നിത്യവും എല്ലാവരും mulk surthul രാത്രി പാരായണം ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പാരായണം ചെയ്യുമ്പോൾ നമുക്കിതിൻ്റെ അർത്ഥം എന്താണെന്നറിയില്ല, അധികം ആൾക്കും അറിയില്ല, എനിക്കറിയില്ല. ഞാനിപ്പം ഇതൊക്കെ നോ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ എനിക്കറിയുന്നത് ഞാൻ നിങ്ങൾക്കും പറഞ്ഞുതരാമെന്ന് കരുതുന്നു. അപ്പോൾ ഈ സൂറത്തിൻ്റെ നമ്മൾ ഈ സൂറത്ത് ഓതുമ്പോൾ നമുക്ക് ഈ അർത്ഥം അറിഞ്ഞ് നമ്മൾ മനസ്സിൽ ഉൾക്കൊണ്ട് ഓതുമ്പോൾ വേറെ തന്നെ ഒരു എന്താ പറയുക, മനസ്സിനൊരു സന്തോഷമാണ്. അപ്പോൾ ഈ അർത്ഥം അറിയുന്നതിനോടുകൂടെ നമ്മളെ മനസ്സിലേക്ക് എന്താ പറയുക, നമ്മളിപ്പോൾ ഈ സൂറത്ത് ഓതുമ്പോൾ നമുക്ക് ഈ അർത്ഥം അറിയുമ്പോൾ നമ്മൾ പിന്നെയും പിന്നെയും ഈ സൂറത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. എന്തും നമ്മൾ അതിൻ്റെ ഉള്ളടക്കം നമ്മൾ അറിഞ്ഞ് ചെല്ലുമ്പോഴല്ലേ നമുക്കതിലേക്ക് നമ്മൾ അടുത്തടുത്ത് വരിക. അപ്പോൾ പറയാമെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ന്യൂ ഇയറാണ് വരുന്നത്. ന്യൂ ഇയർ അപ്പം നമ്മൾ ഓൾറെഡി നമ്മൾ മുഹറം ഒന്നാണ് നമ്മളെ മനസ്സിലുള്ള ന്യൂ ഇയർ. എന്നാലും ഈ ന്യൂ ഇയറിൽ പുതിയ പുതിയ കാര്യങ്ങൾ, ഈ രണ്ടായിരത്തി ഇരുപത്താറ് തുടങ്ങുന്ന പുതിയ പുതിയ കാര്യങ്ങൾ നമ്മളെ മനസ്സിൽ നമ്മൾ പറയാം. ഞാൻ ഈ വർഷം തഹജ്ജുദ് നിസ്കരിക്കും, ലുഹാ നിസ്കരിക്കും, സുന്നത്തുകൾ മുറുകെ പിടിക്കും, ഫർളുകൾ നമ്മൾ ദിനം ചെയ്യുന്നതിന് കൂടെ സുന്നത്തുകൾ മുറുകെ പിടിക്കും. നമ്മളങ്ങനെ ഒരു നിയത്ത് വെക്കുക. പിന്നെ Quran ൻ്റെ എല്ലാ ആയത്തുകളുടെയും അർത്ഥം ഞാൻ കഴിയുമെങ്കിൽ നമ്മളത് പഠിച്ചിരിക്കാൻ ശ്രമിക്കും. അങ്ങനെയൊക്കെ നമ്മൾ ഓരോരാൾ ഓരോ നിയത്ത് വെക്കും. അപ്പോൾ നമ്മൾ മനസ്സിൽ വെച്ച നിയത്തുകൾ അള്ളാഹു താല അത് എന്താ പറയുക പ്രാവർത്തികമാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ, എനിക്കും നിങ്ങൾക്കും തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമുക്ക് തബാർക്ക സൂറത്തിൻ്റെ അർത്ഥം നോക്കാം, അഥവാ mulk സൂറത്തിൻ്റെ അർത്ഥം ഒന്ന് നോക്കിയാലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ പേരിൽ. രാജത്വം ആരുടെ കയ്യിലാണോ അവൻ വളരെയേറെ അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നതായിരിക്കുന്നു. അവൻ എല്ലാ കാര്യത്തിനും ശക്തിയുള്ളവനാണ്. നിങ്ങൾ ആരാണ് ഏറ്റവും നല്ല നല്ല നടപടിക്കാരനെന്ന് പരീക്ഷിക്കാനായി മരണവും ജീവിതവും സൃഷ്ടാവിനത്രേ. അവൻ പ്രതാപശാലിയും വളരെ പൊറുക്കുന്നവനുമാകുന്നു. ഏഴ് ആകാശങ്ങളെ തട്ടുതട്ടുകളായി സൃഷ്ടിച്ചവനാകുന്നു. പരമകാരുണികൻ സൃഷ്ടിച്ച യാതൊരു വൈകല്യവും നീ കാണില്ല. എന്നാൽ നീ ദൃഷ്ടി മടക്കുക, പിന്നെയും നീ വീണ്ടും വീണ്ടും ദൃഷ്ടി മടക്കുക. ദൃഷ്ടി ഇച്ഛാഭംഗപ്പെട്ടു നിന്റെ അടുക്കലേക്കു മടങ്ങും, അത് തളർന്നതുമായിരിക്കും. തീർച്ചയായും ഏറ്റവും അടുത്ത ആകാശത്തെ ചില വിളക്കുകൾ കൊണ്ട് നാം അലങ്കരിച്ചു. അതിനു പിശാചുക്കളെ എറി എറിയാനുള്ള ഉപകരണമാക്കുകയും ചെയ്തു. നാം അവർക്കു നരകശിക്ഷ ഒരുക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ നാഥനിൽ നിന്ന് അവിശ്വസിച്ചവർക്ക് നരകശിക്ഷയുണ്ട്. അതെത്ര കഷ്ടമായ മടക്കസ്ഥലം! അവരെ അതിലടച്ചിടുമ്പോൾ അവർ അതിൽനിന്ന് ഒരു ഗർജനം കേൾക്കും. അത് പതച്ചു പൊന്തിക്കൊണ്ടിരിക്കുകയും അതിലടച്ചിടുമ്പോൾ അതിന്റെ പാറാവുകാർ അഥവാ മലക്കുകൾ അവരോട് ചോദിക്കും, നിങ്ങളുടെ അടുക്കൽ താക്കീതുകാരൻ വന്നില്ലേ എന്ന്. അവർ പറയും, അതേ, താക്കീതുകാരൻ ഞങ്ങളുടെ അടുക്കൽ വന്നു. അപ്പോൾ ഞങ്ങൾ കളവാക്കി. അല്ലാഹു യാതൊന്നും ഇറക്കിയിട്ടില്ല. നിങ്ങൾ വലിയ വഴികേടിൽ തന്നെയാണ് എന്ന് ഞങ്ങൾ പറയുകയും ചെയ്തു. ഞങ്ങൾ കേട്ടു ആഗ്രഹിക്കുകയോ ചിന്തിച്ചു മനസ്സിലാക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ ഞങ്ങൾ നരകത്തിൽപ്പെട്ടവരായിപ്പോവില്ലായിരുന്നു എന്നും അവർ പറയും. അങ്ങനെ അവർ അവരുടെ കുറ്റം സമ്മതിക്കും. അതിനാൽ നരകക്കാർക്കു ശാപം. നിശ്ചയം ഞങ്ങളുടെ നാഥനെ മറവിൽ ഭയപ്പെട്ടവരോ അവർക്കു പാപമോചനവും വലിയ പ്രതിഫലവുമുണ്ട്. നിങ്ങളുടെ സംസാരം നിങ്ങൾ രഹസ്യമാക്കുകയോ പരസ്യമാക്കുകയോ ചെയ്തുകൊള്ളുക. നിശ്ചയം അവൻ ഹൃദയങ്ങളിലുള്ളതിനെപ്പറ്റി അറിവുള്ളവനാണ്. സൃഷ്ടിച്ചവൻ അറിവുള്ളവനായിരിക്കുമോ? അവനാകട്ടെ സർവ്വ വിഷയങ്ങളും ആഴത്തിൽ അറിയുന്നവനും സൂക്ഷ്മനുമാകുന്നു. ഞങ്ങൾ ഭൂമിയെ വിധേയമാക്കിയിരിക്കുന്നവനാണ്. അതുകൊണ്ട് അതിന്റെ ഏതു ഭാഗവും ഞങ്ങൾ സഞ്ചരിക്കും. അവന്റെ ഉപജീവനത്തിൽ നിന്നും നിങ്ങൾ തന്നുകൊള്ളൂ. രണ്ടാമത് ജീവിച്ചു എഴുന്നേറ്റുപോകുന്നത് അവന്റെ അടുക്കലേക്കു തന്നെയാണ്. ആകാശത്തുള്ളവനേ, അവനെ നീ ഭൂമിയിൽ ആഴ്ത്തിക്കളയുന്നത് നിങ്ങൾ ഭയപ്പെടാതിരിക്കുന്നുവോ? അപ്പോഴതാ അതു വിറക്കുന്നു. അഥവാ ആകാശത്തുള്ളവനേ, അവൻ ഞങ്ങളുടെ മേൽ കല്ലെറിയുന്നു, കാറ്റിനെ അയക്കുന്നു, ഞങ്ങൾ ഭയപ്പെട്ടിരിക്കുന്നുവോ? അപ്പോൾ അവൻ അറിഞ്ഞുകൊള്ളും എന്റെ താക്കീത് എങ്ങനെയെന്ന്. സത്യമായും അവരുടെ മുൻപിൽ കളവാക്കി അവന്റെ ഏറ്റവും എന്റെ അവൻ അപ്പോൾ എന്റെ പ്രതിഷേധം എന്റെ പ്രതിഷേധം എങ്ങനെയായി. ചിറകുകൾ വിരുത്തിയും കൂട്ടിയും അവരുടെ മുകൾഭാഗത്ത് പറക്കുന്ന പക്ഷികളുടെനേരെ അവർ നോക്കിയില്ലേ? പരമകാരുണികൻ തന്നെയാണ് അവയെ താക്കീതു. പരമകാരുണികൻ തന്നെയാണ് അവനെ താങ്ങി നിർത്തുന്നത്. അവൻ എല്ലാ സംഗതികളും കാണുന്നവനാണ് തീർച്ച. എന്നാൽ ആരാണവൻ പരമകാരുണികനു പുറമെ നിങ്ങളെ സഹായിക്കത്തക്കവണ്ണം നിങ്ങൾക്കൊരു സൈന്യമായിട്ടുള്ളവൻ? അവിശ്വാസികൾ വഞ്ചനയിൽ അകപ്പെട്ടവർ തന്നെയാണ്. അഥവാ അല്ലാഹു നൽകുന്ന ഉപജീവനം അവൻ നിർത്തിക്കളഞ്ഞാൽ നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നവൻ ആരാണ്? എന്നാൽ ധിക്കാരത്തിലും സത്യത്തെ വെറുത്ത് ഓടുന്നതിലും അവൻ വ്യാപൃതരായി. മുഖംകുത്തി കമിഴ്ന്നു വീണുകൊണ്ട് നടക്കുന്നവനോ നേരായ വഴിയിൽ നേർക്ക് നടക്കുന്നവനോ ആരാണ് നേർമാർഗം പ്രാപിക്കുന്നവൻ? നിങ്ങളെ സൃഷ്ടിക്കുകയും നിങ്ങൾക്ക് കാതും കണ്ണും ഹൃദയവുമുണ്ടാക്കിത്തരികയും ചെയ്തവനാണ്. അല്പം മാത്രമേ നിങ്ങൾ നന്ദി കാണിക്കുന്നുള്ളൂ. പറയുക, അവൻ തന്നെയാണ് നിങ്ങളെ ഭൂമിയിൽ സൃഷ്ടിച്ചവൻ. അവങ്കലോകത്തേക്ക് നിങ്ങൾ ഒരുമിച്ചു കൂട്ടപ്പെടും. അവർ പറയുന്നു, നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ ഈ വാഗ്ദത്തം എപ്പോഴാണ്? അറിവ് അല്ലാഹുവിന്റെ അടുക്കൽ തന്നെയാണ്. ഞാൻ വ്യക്തമായ താക്കീതുകാരൻ മാത്രമാകുന്നു എന്ന് പറയുക. അങ്ങനെ അവരതു ആസന്നമായി കണ്ടപ്പോൾ അവിശ്വാസികളുടെ മുഖങ്ങൾ വാടിപ്പോയി. നിങ്ങൾ എതിർവാദം ചെയ്തു കൊണ്ടു കൊണ്ടിരുന്നു ഇതാ എന്നു പറയപ്പെടുകയും ചെയ്തു. അല്ലാഹുവെന്നെയും എൻ്റെ കൂടെയുള്ളവരെയും നശിപ്പിച്ചു. അല്ലെങ്കിൽ ഞങ്ങൾ അവർക്കു കാണിച്ചു കരുണ ചെയ്തു. എന്തായാലും എന്നാൽ അവിശ്വാസികളെ വേദനാജനകമായ ശിക്ഷയിൽ നിന്നും മോചിക്കപ്പെ മോചി ശിക്ഷ വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് മോചിക്ക മോചിക്കപ്പിക്കുന്നതാരാണ് പറയുക. അവൻ മഹാകരുണയവനാണത്രേ. അവനെ ഞങ്ങൾ വിശ്വസിച്ചിരുന്നു. അവൻ്റെ മേൽ ഞങ്ങൾ ഭാരമേൽപ്പിച്ചു. വ്യക്തമായ വഴികേടിലകപ്പെട്ടവൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൊള്ളുക. പറയുക, നിങ്ങളുടെ വെള്ളം വറ്റി വരണ്ടുപോകുന്ന പക്ഷം നിങ്ങൾക്ക് ഒഴുകുന്ന വെള്ളം കൊണ്ടുവരുന്നു വന്നു തരുന്നവരാരാണെന്ന് എന്നോട് നിങ്ങൾ പറയൂ. കൂട്ടുകാരെ, ഞാനിപ്പോൾ പറഞ്ഞത് മുൽക്ക് സൂറത്തിൻ്റെ തർജ്ജമയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സൂറത്തിൻ്റെ തർജ്ജമ ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ വോയിസ് അത്ര ഇതുള്ളതല്ല, എന്നാലും നിങ്ങൾക്ക് ഈ ഈ ഞാൻ പറഞ്ഞ തർജ്ജമ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തണം. ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ പറഞ്ഞു തരണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.